നമസ്കാരം. ഒഡീഷയും കാവിയണിയുകയാണ്. കലിംഗദേശത്തും താമര വിരിയുന്നു. odisha നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ അനുസരിച്ച് നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബിജു ജനതാദളിനെ ഭാരതീയ ജനതാ പാർട്ടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ്. bjp 62 മുതൽ 80 വരെ സീറ്റുകൾ നേടുമെന്നാണ് Axis My India exit poll പ്രവചിക്കുന്നത്. ഏകദേശം അത്രയും സീറ്റുകൾ തന്നെ ഭരണകക്ഷിയായ bjdയും നേടും. അതായത് ഒഡീഷയിൽ ഇത്തവണ തൂക്കു മന്ത്രിസഭയായിരിക്കുമോ എന്നുള്ള സംശയമാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. നിലവിൽ 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 113 സീറ്റുകളാണ് bjd നേടിയിരുന്നത്. കോൺഗ്രസിനാകട്ടെ ഇത്തവണ 5 സീറ്റുകൾ മാത്രമാണ് പ്രതീക്ഷയായുള്ളത്. ഇന്ത്യ സഖ്യത്തിനൊപ്പം മത്സരിക്കുന്ന CPM-നാവട്ടെ ഒറ്റ സീറ്റ് പോലും ഇവിടെ ലഭിക്കില്ലെന്നും പോൾ ഫലങ്ങൾ പറയുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒഡീഷയിൽ bjp മേധാവിത്വമാണ് എക്സിറ്റ് പോളുകളിലൂടെ പ്രവചിക്കപ്പെട്ടത്. ഇത് സാധൂകരിക്കുന്ന നിയമസഭാ ഫലങ്ങളുമാണ് ഇപ്പോൾ എക്സിറ്റ് പോളിലൂടെ പുറത്തുവരുന്നത്. bjp 18 മുതൽ 20 സീറ്റുകൾ നേടുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ലോക്സഭാ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. BJDക്ക് ആവട്ടെ ഏകദേശം 2 സീറ്റുകൾ മാത്രമേ ഇവിടെ ലഭിക്കൂ എന്ന് ഇന്ത്യ ടുഡേയുടെ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ BJPക്ക് 51% BJDക്ക് ആവട്ടെ 33% ലഭിക്കുമ്പോൾ കോൺഗ്രസിന് കേവലം 13% വോട്ട് മാത്രം ലഭിക്കുമെന്നാണ് പ്രവചനം. സി വോട്ടർ എക്സിറ്റ് പോൾ പ്രകാരം ഒഡീഷയിലെ 21 ലോക്സഭാ മണ്ഡലങ്ങളിൽ 17 മുതൽ 19 സീറ്റുകൾ വരെ bjp നേടുമെന്നും BJDക്ക് 1 മുതൽ 3 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്നുമാണ് പറയുന്നത്. ന്യൂസ് 18-ന്റെ എക്സിറ്റ് പോൾ ആവട്ടെ BJDക്ക് 6 മുതൽ 8 സീറ്റുകൾ മാത്രം നേടുമെന്ന് പ്രവചിക്കുന്നു. അതേസമയം bjp 15 സീറ്റുകളിൽ വിജയം പ്രതീക്ഷിക്കുന്നതായും ഈ പോൾ പ്രവചിക്കുന്നുണ്ട്. ഒഡീഷയിൽ 21 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. 2019 തെരഞ്ഞെടുപ്പിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJDക്ക് 12 സീറ്റുകളും BJPക്ക് 8 സീറ്റുകളും നേടി. കോൺഗ്രസിനാവട്ടെ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. odisha മുഖ്യമന്ത്രി നവീൻ പട്നായിക് 24 വർഷത്തിലേറെയായി ആ സ്ഥാനത്ത് തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില പോലും ഇത്തവണ പ്രചാരണ വിഷയമായിരുന്നു. അദ്ദേഹം ഒരു ടേം കൂടി ഉറപ്പിച്ചാൽ മുൻ സിക്കിം മുഖ്യമന്ത്രി പവൻകുമാർ ചാംലിംഗിനെ മറികടന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളായി അദ്ദേഹം മാറും. എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന ഒരു കക്ഷിക്കും ഭൂരിപക്ഷമില്ല എന്നതാണ്. തൂക്കുമന്ത്രിസഭയാണെങ്കിൽ കോൺഗ്രസിന് കിട്ടുന്ന സീറ്റുകൾ നിർണായകമായി തീരാൻ ഇടയുണ്ട്. BJPയെ അധികാരമേൽക്കുന്നതിൽ നിന്ന് തടയാൻ ഇവർ ധാരണയുണ്ടാക്കാനുള്ള സാഹചര്യവുമുണ്ട്. എന്നാൽ bjp ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്ന വിശ്വാസമാണ് ആ ക്യാമ്പിനുള്ളത്. ബിജു ജനതാദളും BJPയും എല്ലാ 147 സീറ്റുകളിലും സംസ്ഥാനത്ത് മത്സരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 145 സീറ്റുകളിലും CPM 7 സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. പ്രചരണ പരിപാടികൾക്ക് അവസാനം എന്തായിരിക്കും? നമുക്ക് 4-ാം തീയതി വരെ കാത്തിരിക്കാം.